ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ച ശേഷം അയാൾക്ക് യാതൊരു മാനസിക പരിഗണനയും കൊടുക്കാതെ തഴയുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ തഴയപ്പെടുന്ന ആളുകൾക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളതുകൊണ്ടല്ല, മറിച്ച് അവരൊക്കെ പഞ്ചപാവങ്ങളായി പോയതുകൊണ്ടാണ്. സ്നേഹവും ശ്രദ്ധയും കരുതലും സമയവും ഒന്നും ചോദിച്ചു വാങ്ങാൻ മാത്രം ബോൾഡ്നെസ് കാണിക്കാത്തത് കൊണ്ടാണ്. അത്തരത്തിൽ ചോദിച്ചു വാങ്ങാത്തത് പലപ്പോഴും ധൈര്യക്കുറവ് കൊണ്ടുമായിരിക്കില്ല, മറിച്ച് തൻ്റെ സുഹൃത്തിന് താൻ മൂലം ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് എന്ന് കരുതുന്നത് കൊണ്ടാവും. അയാളുടെ സമയത്തിനും പ്രയോറിറ്റികൾക്കും വില കൊടുക്കുന്നത് കൊണ്ടാവും. എന്നാൽ പലരും ഇത് മനസ്സിലാക്കാതെ ഇത്തരക്കാരെ മുതലെടുക്കുകയാണ് പതിവ്. ഒന്നോർത്തുകൊള്ളുക, സ്നേഹിക്കാനൊക്കെ ആരെക്കൊണ്ടും പറ്റും. പക്ഷേ നാം സ്നേഹിക്കുന്നവരെ, നമ്മളെ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. സ്നേഹിക്കുന്നതിനോടൊപ്പം പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴാണ് ഓരോ ബന്ധവും സ്പെഷ്യലാകുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന പരിഗണനയും നമ്മുടെ ഫീലിങ്സിന് വേണ്ട ബഹുമാനവും ഒക്കെ കിട്ടുമ്പോഴല്ലേ ഓരോ റിലേഷൻഷിപ്പിനും ഒരു വാല്യൂ ഉണ്ടാകുന്നത്.